ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അവൽ കൊണ്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യണത്. അവൽ കൊണ്ടൊരു പിടിയാണ് ചെയ്യണത്. ഞാനൊരു 1.5 കപ്പ് അവലെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. അവൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടണം. എന്നിട്ട് നമുക്കതിനെ ഇതുപോലൊരു അരിപ്പയിലൂടെ വെച്ചതിന് ശേഷം അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിന് നമുക്കൊരു താളിപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കടുക്, അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് ഒക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വറ്റൽമുളകാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക്, നമ്മുടെ പച്ചമുളകൊന്ന് ചേർക്കുന്നുണ്ട്. ഞാനൊരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അവലും കൂടെ ഒന്നിട്ട് കൊടുക്കാം. അവലൊന്നിട്ടതിന് ശേഷം ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് തേങ്ങയൊക്കെ ചേർക്കണമെന്ന് താല്പര്യമുണ്ട് എങ്കിൽ ആവശ്യാനുസരണം തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. തേങ്ങയും കൂടെ ചേർത്ത് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും ഇതിന് കൂടുതൽ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നമുക്കിതിലോട്ട് ആവശ്യാനുസരണം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. വൈകുന്നേരം കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്കാണെങ്കിലും 4 മണിക്ക് കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ഇതുപോലൊന്ന് ചെറിയ ചെറിയ ഇതായിട്ട് ഞാനൊന്ന് പിടിച്ച് നമ്മൾ പിടി കണക്കൊന്ന് പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.